നമസ്കാരം. ചൈനയുമായി നമുക്കുള്ളത് അതിസങ്കീർണമായ പ്രശ്നങ്ങളാണ് എന്നാണ് നമ്മൾ ധരിച്ചു വച്ചിരിക്കുന്നത്. എന്നാൽ ഈ കഴിഞ്ഞ ദിവസം ജനീവയിൽ വെച്ച് ഇന്ത്യൻ വിദേശകാര്യ മന്ത്രി ഡോക്ടർ S jaishankar പറഞ്ഞത് ചൈനയുമായിട്ടുള്ള അതിർത്തി പ്രശ്നങ്ങൾ ഒരു വലിയ പരിധിവരെ ഈ നയതന്ത്ര ബന്ധം വഷളാക്കുന്നുണ്ട്. പക്ഷേ ഇതിൽ ഏതാണ്ട് 75% തീർപ്പായിട്ടുണ്ട് എന്നൊരു പ്രസ്താവനയാണ് നടത്തിയത്. നമ്മളിപ്പോൾ അതിന്മേലാണ് ഒരു ചർച്ച നടത്തുന്നത്. RP, ഇപ്പോൾ ഈ വിദേശകാര്യ മന്ത്രിയുടെ പ്രസ്താവന നോക്കുകയാണെങ്കിൽ തീർച്ചയായും ഇന്ത്യ ചൈന ബന്ധം മുന്നോട്ട് കൊണ്ട് അല്ലെങ്കിൽ ഊഷ്മളമാക്കുന്നതിൽ വളരെയേറെ നമ്മൾ മുന്നോട്ട് പോയിരിക്കുന്നു എന്നല്ലേ അർത്ഥം?
തീർച്ചയായിട്ടും കുമാർ. പക്ഷേ കുമാർ പറഞ്ഞ ഒന്ന് രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ തിരുത്തുകയും വേണം. അതായത് ഇന്ത്യ ചൈന അതിർത്തി പ്രശ്നം പരിഹരിച്ചിട്ടില്ല. ഇന്ത്യ ചൈന അതിർത്തി പ്രശ്നമല്ല പരിഹരിച്ചിരിക്കുന്നത്. യഥാർത്ഥത്തിൽ പല മാധ്യമങ്ങളും പല ആൾക്കാരും ധരിച്ചിരിക്കുന്നത്, ജയശങ്കർ കഴിഞ്ഞ ദിവസം, നമ്മുടെ കേന്ദ്ര വിദേശകാര്യ വകുപ്പ് മന്ത്രി ജയശങ്കർ, അദ്ദേഹം കഴിഞ്ഞ ദിവസം ജനീവായി വെച്ച് നടത്തിയ ഒരു പ്രസ്താവനയാണ്. അത് 75% പ്രശ്നങ്ങളും പരിഹരിച്ചിരിക്കുന്നു എന്നുള്ള നിലയിലാണ് ആ വാർത്ത വന്നത്. ശരിക്കു പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അതിർത്തി പ്രശ്നമല്ല പരിഹരിച്ചിരിക്കുന്നത്. ശരിക്കു പറഞ്ഞു കഴിഞ്ഞാൽ സൈനിക വിന്യാസം സംബന്ധിച്ചു ഈ ഇടയ്ക്കുണ്ടായ ഒരു വലിയ, പ്രത്യേകിച്ച് ഗൽവാൻ 2020-ന് ശേഷം ഉണ്ടായ ഒരു വലിയ നീക്കങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ മിലിറ്ററി ഡിസ്എൻഗേജ്മെൻറ്റ് അതാണ് പരിഹരിക്കപ്പെട്ടിരിക്കുന്നത്. അതിർത്തി പ്രശ്നം പരിഹരിക്കപ്പെട്ടിട്ടില്ല. കാരണം ചൈനയെ സംബന്ധിച്ചിടത്തോളം ചൈന നമ്മുടെ അരുണാചൽ പ്രദേശ് എന്ന് പറയുന്ന നമ്മളുടെ അങ്ങേയറ്റം വളരെ പ്രാധാന്യമുള്ള ഒരു സംസ്ഥാനമാണ്. ആ സംസ്ഥാനത്തെ ചൈന അംഗീകരിച്ചിട്ടില്ല ഔദ്യോഗികമായിട്ട്. പക്ഷേ അതേസമയത്ത് നമ്മുടെ വാജ്പേയി ഗവൺമെൻറ് ആയിരുന്നപ്പോൾ 2003-ൽ നമ്മൾ ടിബറ്റിനെ അംഗീകരിച്ചാണ്. ചൈന ഇപ്പോഴും അരുണാചൽ പ്രദേശിനെ നമ്മളുടെ ഭാഗമായ അരുണാചൽ പ്രദേശിനെ അവരുടെ ഭാഗമായിട്ടാണ് കാണുന്നത്. ലഡാക്ക് ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലും ചൈനയ്ക്ക് ചില ഡിസ്പ്യൂട്ടുകളും അവകാശവാദങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇതൊന്നും പരിഹരിച്ചിട്ടില്ല. പക്ഷേ സംഘർഷം ഒഴിവാക്കാനുള്ള സൈനിക വിന്യാസം സംബന്ധിച്ച് ചില ധാരണകൾ അത് എത്തിയിട്ടുണ്ട്. ആ ധാരണകളെ സംബന്ധിച്ച് 75ഓളം% ആ കാര്യങ്ങൾ റെഡിയായിട്ടുണ്ട്, അല്ലെങ്കിൽ അത് സംബന്ധിച്ച് പരസ്പര ധാരണയായിട്ടുണ്ട് എന്ന് മാത്രമാണ് ഇതിലെ ഒരു എന്താ പറയുക, ഇതിൽ നിന്ന് എടുക്കേണ്ട ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ്. അല്ലാതെ ഇന്ത്യ ചൈന പ്രശ്നങ്ങളെല്ലാം തീർന്നു എന്ന നിലയിലുള്ള പ്രചരണം ശരിയല്ല.
ഈ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ചൈന പരാതിപ്പെട്ടുകൊണ്ടിരുന്നത്, അതായത് ഇന്ത്യയുടെയും ചൈനയുടെയും പ്രതിനിധികൾ ഒരുമിച്ച് വരുമ്പോഴെല്ലാം ചൈന പറഞ്ഞുകൊണ്ടിരുന്നത്, നിങ്ങൾ ഞങ്ങളുടെ കമ്പനികളുടെ ഈ നിക്ഷേപം സ്വീകരിക്കുന്നില്ല, അതുപോലെ തന്നെ ബിസിനസ് രംഗത്ത് ചൈനയെ ഒഴിച്ചു നിർത്തുന്നുണ്ട്, ഒരു ഡയറക്റ്റ് ഫ്ലൈറ്റ് സർവീസ് പോലും ഇല്ല, ഇതൊക്കെ പരിഹരിക്കണം, അതിർത്തി പ്രശ്നങ്ങൾ അവിടെ നിൽക്കട്ടെ എന്നാണ്. പക്ഷേ നിങ്ങൾ ആദ്യം പട്ടാളത്തെ പിൻവലിക്കൂ, അതിനുശേഷം മറ്റെന്തും എന്നാണ് ഇന്ത്യയുടെ മറുപടി.
അതെ,
പക്ഷേ ആ ഡിസെൻഗേജ്മെന്റിൽ ഒരു പുരോഗതി ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് പിന്നീട് ഒരു ഊഷ്മളമായ ബന്ധത്തിലേക്ക് നയിക്കില്ലേ?
നയിക്കാൻ സാധ്യതയുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചൈനയെ സംബന്ധിച്ചിടത്തോളം അങ്ങേയറ്റം ചൈന ഇന്ത്യ ഡിപ്പെൻഡൻ്റ് ആണ്, ഇന്ത്യ ചൈന ഡിപ്പെൻഡൻ്റ് ആണ് ട്രേഡിൻ്റെ കാര്യത്തിൽ. ഇപ്പോൾ ഏറ്റവും വലിയ ലോകത്തിലെ ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ട്രേഡ് പാർട്ട്ണർ എന്ന് പറയുന്ന അമേരിക്കയല്ല, അമേരിക്ക ആയിരുന്നു, ഇപ്പോൾ അത് ചൈനയായിട്ട് മാറിയിട്ടുണ്ട്. നമ്മൾ പല കാര്യങ്ങളിൽ electronics goods, machinery, electronic goods എന്ന് പറയുമ്പോൾ നമ്മളുടെ സ്മാർട്ട് ഫോൺസ്, മൊബൈൽ ഫോൺസ് ഒക്കെ ചൈനയിൽ നിന്ന് വരുന്നതാണ്. ഏതാണ്ട് 40-45% ആണെന്ന് തോന്നുന്നു ചൈനീസ് ഇറക്കുമതിയാണ്. അതുപോലെ ഇലക്ട്രോണിക് ഗുഡ്സ്, മാനുഫാക്ചർ, മിഷനറീസ്, അതേപോലെ ഫാർമ സെക്ടർ വളരെ പ്രധാനപ്പെട്ട ഒരു സെക്ടറാണ്. 43% ഫാർമ സെക്ടറിലെ എല്ലാ ഉൽപ്പന്നങ്ങളും നമ്മൾ ചൈനയിൽ നിന്നാണ് എടുക്കുന്നത്. അതേപോലെ തന്നെ ഭാരതത്തിൽ നിന്ന് ചൈനയിലേക്കുള്ള എക്സ്പോർട്ടും ഇപ്പോൾ കൂടിയിട്ടുണ്ട്. നമ്മൾ ഹാൻഡ്ലൂം, കോട്ടൺ യാർഡ്, ഇരുമ്പ്, അതേപോലെ സ്പൈസസ് അറിയാമല്ലോ, നമ്മളുടെ സുഗന്ധദ്രവ്യങ്ങൾ, അതേപോലെ ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ്, ഈ നമ്മളുടെ കയറ്റുമതി, നമ്മൾ ഇറക്കുമതി മാത്രം ചെയ്യുകയല്ല, കയറ്റുമതിയും കൂടിയിട്ടുണ്ട്.
സുഗന്ധദ്രവ്യം,
ഏതാണ്ട് 8% കഴിഞ്ഞ വർഷം തന്നെ കൂടിയിട്ടുണ്ട് എന്നാണ് കണക്കുകൾ പറയുന്നത്. അപ്പോൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ആശ്രയിക്കുന്ന രണ്ട് നെയ്ബേഴ്സാണ്. നമുക്ക് ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും നമ്മളുടെ അയൽപക്ക രാജ്യമാണ്. പക്ഷേ ചൈനയെ സമ്മർദ്ദത്തിലാക്കാൻ ഇപ്പോൾ ഭാരതമാണ് യഥാർത്ഥത്തിൽ ചൈനയെ ഏറ്റവും കൂടുതൽ ഡിപ്പെൻഡ് ചെയ്യുന്നത് ഈ കണക്കുകൾ അനുസരിച്ച്. പക്ഷെ എന്നാൽ പോലും ചൈനയെ സമ്മർദ്ദത്തിലാക്കാനും ചൈനയുടെ നിലപാടുകളിൽ അയവ് വരുത്താനും നമുക്ക് സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് ഭാരതത്തിൻ്റെ വളരെ നിശബ്ദമായ വിദേശ നയ പ്രവർത്തനങ്ങളുടെ ഫലമാണ് എന്ന് പറയേണ്ടി വരും.
അങ്ങനെ ഒരു മുന്നേറ്റം ഉണ്ടാകാനുള്ള ഒരു സാഹചര്യം എന്താണ്? അന്താരാഷ്ട്ര തലത്തിൽ അങ്ങനെ ഒരു സാഹചര്യം വന്നിട്ടുണ്ടോ?
ഇല്ല, അന്താരാഷ്ട്ര തലത്തിൽ ഇപ്പോൾ ചൈനയെ സംബന്ധിച്ച് ചൈനയ്ക്കും ഭാരതത്തെ പേടിയുണ്ട്.
പ്രത്യേകിച്ചും
പേടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ചൈനയെ അങ്ങോട്ട് കയറി ആക്രമിക്കും എന്നുള്ള പേടിയല്ല. രണ്ട് കാര്യങ്ങളുണ്ട് ഇതിനകത്ത്. റഷ്യ വളരെ പ്രധാനപ്പെട്ട ഒരു ഫാക്ടറാണ്. ഇപ്പോൾ റഷ്യയുടെ ഇടപെടലിൽ ചൈന ഭാരത ചർച്ചകൾ നടക്കുന്നു എന്ന് പുതിയ വാർത്ത പോലെ വരുന്നുണ്ട്. അത് ശരിയല്ല. യഥാർത്ഥത്തിൽ സെപ്റ്റംബർ ഈ 2020 തന്നെ റഷ്യ മുൻകൈയെടുത്ത് ഇന്ത്യയുടെയും ചൈനയുടെയും റഷ്യയുടെയും വിദേശകാര്യ വകുപ്പ് മന്ത്രിമാരുടെ ഒരു ത്രിതല ചർച്ച നടന്നിരുന്നു. ആ ചർച്ചയിൽ ഈ പറയുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള ആദ്യത്തെ ചർച്ചയായിരുന്നു. എനിക്ക് തോന്നുന്നത് ആദ്യം അത് ഓഗസ്റ്റിലായിരുന്നു, പിന്നീട് അത് സെപ്റ്റംബറിൽ വീണ്ടും ഒരു ചർച്ച നടന്നു. അപ്പോൾ ചൈനയെ സംബന്ധിച്ചും ആശങ്കകളുണ്ട്, റഷ്യയെ സംബന്ധിച്ചും ആശങ്കകളുണ്ട്. ഇൻഡോ ചൈന ബന്ധങ്ങൾ ഉലഞ്ഞു കഴിഞ്ഞാൽ അന്നത്തെ കാലത്ത് G20യുടെ കാര്യത്തിലും ബ്രിക്സിൻ്റെ കാര്യത്തിൽ, അതേപോലെ SCO എന്ന് പറയുന്ന ഷാങ്ഹായി കോർപ്പറേഷൻ കൗൺസിൽ, ഇതിൻ്റെയൊക്കെ അടിത്തറ ഇളകാൻ സാധ്യതയുണ്ട്. ഇൻഡോ ചൈന ഒരു യുദ്ധമോ അല്ലെങ്കിൽ വലിയ തോതിലുള്ള സംഘർഷമോ പൊട്ടിപ്പുറപ്പെട്ടാൽ. അപ്പോൾ ഇത് സംഭവിക്കരുത് എന്ന് ചൈനയ്ക്കുമുണ്ട്, റഷ്യയ്ക്കുമുണ്ട്. ചൈനയുടെ വേറൊരു വളരെ പ്രധാനപ്പെട്ട പേടി കുമാറെ, കാരണം ഒരു പരിധിക്കപ്പുറത്തോട്ട് ഭാരതത്തെ സമ്മർദ്ദത്തിലാക്കിയാൽ ഭാരതം നേരെ അമേരിക്കയുമായി കൂടുതൽ അടുക്കുമെന്നുള്ള പേടി ചൈനയ്ക്കുണ്ട്. അതുപോലെ ചൈനയുടെ വേറൊരു വലിയ പേടി റഷ്യ ഇന്ത്യ ബന്ധമാണ്. ഈ റഷ്യ ഇന്ത്യ ബന്ധം അത് വലിയ ശക്തമായി തുടരുന്നത് ഞങ്ങളും ചൈനയുമായിട്ടുള്ള ബന്ധം, ചൈനയും റഷ്യയുമായിട്ട് ഈ അടുത്ത കാലത്ത് വളരെ നന്നായിട്ട് അടുത്തിട്ടുണ്ട് എന്ന് നമുക്കറിയാം. അപ്പോൾ അത് ഒരു പക്ഷേ ഭാരതത്തിലും ആ ആശങ്കയുണ്ടായിരുന്നു. അതായത് റഷ്യ ചൈന ബന്ധം വളരെ അടുത്തു കഴിഞ്ഞാൽ ഇന്ത്യക്ക് അത് ദോഷമാവുന്നു. പക്ഷേ റഷ്യ വളരെ കൃത്യമായി അതിന് നിലപാടുകൾ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ G20യുടെ കഴിഞ്ഞ വർഷമാണെന്ന് തോന്നുന്നു ഒരു ടൂറിസം മന്ത്രിമാരുടെയൊക്കെ ഉന്നതതല ഒരു മീറ്റിംഗ് കശ്മീരിൽ ഭാരതം വിളിച്ചു കൂട്ടിയിരുന്നു. ചൈന അത് ബഹിഷ്കരിച്ചു. റഷ്യയും അത് ബഹിഷ്കരിക്കുമെന്ന് ചൈന വിചാരിച്ചു. പക്ഷേ റഷ്യ ബഹിഷ്കരിച്ചില്ല. എന്ന് മാത്രമല്ല, അതിർത്തി പ്രദേശത്ത് S-400 missile defence system അത് ഭാരതത്തിന് കൊടുക്കരുത് എന്ന് പറയാൻ ചൈന അല്പം ശ്രമിച്ചിരുന്നു. പക്ഷേ അതും റഷ്യ കേൾക്കാൻ തയ്യാറായില്ല. ആ സിസ്റ്റം വളരെ പ്രധാനമാണ് ചൈനീസ് അതിർത്തി മേഖലകളിൽ. അപ്പോൾ റഷ്യ വളരെ കൃത്യമായി തന്നെ സ്റ്റാൻഡ് എടുത്തുകൊണ്ട് തന്നെ ഭാരതവുമായിട്ടുള്ള സൗഹൃദം നിലനിർത്തിക്കൊണ്ട് തന്നെ ചൈനയെ ഡീൽ ചെയ്യുകയാണ്. അപ്പോൾ ഈ സാഹചര്യങ്ങളെല്ലാം ചൈനയെ വല്ലാത്ത സമ്മർദ്ദത്തിൽ ആഴ്ത്തിയിട്ടുണ്ട്. കുമാർ ചോദിച്ചതുപോലെ ഇത് ചിലപ്പോൾ ഒരു തുടക്കമാവാം ഈ ഇപ്പോഴത്തെ ഡിസെൻഗേജ്മെൻറ്റിന് ശേഷം. കാരണം ഗൽവാൻ ചൈനയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ലഭിച്ച ഏറ്റവും വലിയ ഒരു ഷോക്കായിരുന്നു. നമ്മളുടെ ജവാന്മാർ എത്ര പേർ വീരസ്വർഗം പ്രാപിച്ചുവോ അതിൻ്റെ ഏതാണ്ട് ഇരട്ടിയോളം ചൈനീസ് ജവാന്മാർ മരിച്ചിട്ടുണ്ട്. അതിൽ ചൈന ഈ അടുത്ത കാലത്തെങ്ങും യുദ്ധം ചെയ്തിട്ടില്ല. നിങ്ങളത് ശ്രദ്ധിച്ചോന്നറിയില്ല. ചൈന ഈ വലിയ തോതിൽ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടെങ്കിലും ചൈന ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല ഇങ്ങനെയൊരു തിരിച്ചടി ഭാരതത്തിൻ്റെ ഭാഗത്തു നിന്ന് ഗൾവാനിൽ ഉണ്ടാകുമെന്ന്. അപ്പം അത് ചൈനയെ വല്ലാത്ത ഒരു സമ്മർദ്ദത്തിലാക്കിയിട്ടുണ്ട്. പക്ഷേ ഇതൊക്കെ ഉണ്ടെങ്കിലും കമ്മ്യൂണിസ്റ്റ് ഏകാധിപത്യ ഭരണമാണ് അവിടെ നടക്കുന്നത്. എന്താണ് ഭരണാധികാരികൾ എന്താണ് ചിന്തിക്കുന്നത് എന്നുള്ളത് നമുക്കാർക്കും അറിയാൻ യാതൊരു വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അത് തന്നെ ഈ ബന്ധത്തിലൊരു വലിയ നിഴലുണ്ട്. പക്ഷേ ഇതൊരു നല്ല തുടക്കമാവാനും സാധ്യതയുണ്ട്.
നമ്മളിപ്പോൾ ഏറെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ റഷ്യ യുക്രൈൻ സംഘർഷത്തിൽ ഇന്ത്യയുടെ സമാധാന ഫോർമുലയെക്കുറിച്ചാണ്.
അതെ അതെ അതെ,
പക്ഷേ ആ ഒരു കാര്യം നടക്കുമ്പോൾ തന്നെ റഷ്യ തിരിച്ചും ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ബന്ധവും ഊഷ്മളമാക്കാനുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് എന്നല്ലേ മനസ്സിലായി?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇത് പരസ്പര പൂരകമായിട്ടുള്ള രണ്ട് കാര്യങ്ങളാണ് ഒരു വശത്ത് നടക്കുന്നത്. കാരണം രണ്ട് രാജ്യങ്ങൾ തമ്മിൽ, രണ്ട് നേതാക്കന്മാർ തമ്മിലുള്ള ഊഷ്മളമായ ബന്ധം അത് റഷ്യൻ പ്രസിഡന്റും ഇന്ത്യൻ പ്രധാനമന്ത്രിയും തമ്മിലുണ്ട്. ആ ബന്ധത്തെ ഉപയോഗിച്ചുകൊണ്ട് ഇരു രാജ്യങ്ങളും ചേർന്ന് ഈ സംഘർഷങ്ങൾക്ക് അയവ് വരുത്താൻ ശ്രമിക്കുന്നുണ്ട്. റഷ്യ ഈ ചൈനയുടെ കാര്യത്തിൽ റഷ്യ എല്ലാ അർത്ഥത്തിലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇന്ത്യയുമായുള്ള സൗഹൃദം ഉപേക്ഷിച്ച് ചൈനയുമായിട്ട് ഒരടുപ്പം സൃഷ്ടിക്കാൻ പറ്റില്ല എന്ന് റഷ്യ നിലപാടെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്ത്യയും തിരിച്ച് ഉക്രൈനുമായിട്ട് നല്ല ബന്ധമാണ്. പക്ഷേ ഇന്ത്യയും തിരിച്ച് റഷ്യയോടൊപ്പം നിന്നുകൊണ്ട് തന്നെയാണ് ഉക്രൈനുമായിട്ടുള്ള ഈ സംഘർഷം ഇല്ലാതാക്കാൻ ഭാരതത്തെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് ഭാരതം ചെയ്യുന്നത്. അപ്പോൾ ഈ രണ്ട് നേതാക്കന്മാർ തമ്മിലുള്ള ബന്ധത്തെ പരമാവധി യൂസ് ചെയ്തുകൊണ്ട് സംഘർഷം കുറയ്ക്കാനുള്ള ശ്രമമാണ് ഇരു രാജ്യങ്ങളിലെയും വിദേശകാര്യ വകുപ്പുകൾ ചെയ്യുന്നത്.
ഇപ്പോൾ ഈ റഷ്യയുടെ ഏറ്റവും വലിയൊരു പ്രശ്നം എന്നത് റഷ്യ നേരിടുന്ന വിൽപ്പന സമ്മർദ്ദമാണ്. അതായത് റഷ്യയുടെ ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിച്ചിരിക്കുകയാണ് പാശ്ചാത്യ ലോകം.
അതെ
അവിടെ ഇന്ത്യ റഷ്യയ്ക്കൊരു സൊല്യൂഷൻ കൊടുക്കുന്നുണ്ട്. ചൈനയ്ക്കും അതുപോലൊരു പ്രശ്നമുണ്ട്. ചൈനയുടെ ഉൽപ്പന്നങ്ങൾ പലരും ഇപ്പോൾ ബഹിഷ്കരിച്ചിട്ടുണ്ട്, പാശ്ചാത്യ ലോകങ്ങൾ, അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങൾ.
അതെ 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 അതെ
അതുകൊണ്ട് തന്നെ ഈ അവസരം മുതലെടുക്കണമെന്ന് ഭാരതത്തിലെ ഇക്കണോമിസ്റ്റുകൾ പറഞ്ഞിട്ടുമുണ്ട്.
അതെ
അതായത് പാർലമെൻറ്റിൽ അവതരിപ്പിക്കപ്പെട്ട എക്കണോമിക് സർവേയിൽ പോലും റഷ്യയുടെ നിക്ഷേപം സ്വീകരിച്ച് ഇവിടെ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കി മറ്റു രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യണമെന്നൊക്കെയുള്ള ചർച്ചയും നടക്കുന്നുണ്ട്.
അതെ
അപ്പോൾ ഇന്ത്യൻ സർക്കാർ ഒരു നയ വ്യതിയാനമാണോ ഇതിലൂടെ വരുത്തുന്നത്?
പൂർണ്ണമായിട്ടും നയ വ്യതിയാനം എന്ന് പറയാൻ പറ്റില്ല. പക്ഷേ ചില കാര്യങ്ങൾ ഭാരതവും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഭാരതം ഒരു വശത്ത് ചൈനീസ് ട്രേഡ് ഡിപ്പെൻഡൻസി കുറയ്ക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്.
അതെ.
നമ്മളുടെ പല എക്കോണമിസ്റ്റുകളും ചൂണ്ടിക്കാണിച്ചിട്ടുള്ള ഒരു കാര്യമാണ്, നമ്മളിങ്ങനെ ഡിപ്പെൻഡൻസി പൂർണ്ണമായിട്ട് ചെയ്യുന്നത് ശരിയല്ല. അത് വലിയൊരു ചരിത്രമുണ്ട്. ഇപ്പം നമ്മൾ റിസർച്ച് ആൻഡ് ഡെവലപ്മെൻറ്റ് പോലെയുള്ള കാര്യങ്ങൾക്ക് വളരെ കുറച്ച് പണം മാത്രമാണ് നമ്മൾ മാറ്റി വെച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിലൊക്കെ ഒരു മാറ്റം വരുത്തുകയും ഭാരതത്തിൽ തന്നെ പല കാര്യങ്ങളും ഉൽപ്പാദിപ്പിക്കുകയും മറ്റ് മേഖലകളൊക്കെ നോക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ കുമാർ ചോദിച്ച ഒരു കാര്യം വളരെ കറക്റ്റാണ്. യൂറോപ്പിനും അമേരിക്കയ്ക്കും ഭാരതത്തോടുള്ള നീരസം വളരെ പ്രകടമാണ് ഇപ്പോഴത്തെ അവസ്ഥയിൽ. അതിന് കാരണം ഈ ബന്ധങ്ങളാണ്. അമേരിക്കയോ അല്ലെങ്കിൽ യൂറോപ്യൻ യൂണിയനോ അല്ല ഭാരതത്തിൻ്റെ വിദേശ നയവും ഭാരതത്തിൻ്റെ തീരുമാനങ്ങളും ഭാരതത്തിൻ്റെ മറ്റു കാര്യങ്ങളും തീരുമാനിക്കുന്നത്. അത് ഇതുവരെ സായിപ്പിന് മനസ്സിലായിട്ടില്ല എന്നുള്ളതാണ് പ്രശ്നം. അവരിപ്പോഴും ആ കൊളോണിയൽ രീതിയിൽ ചിന്തിക്കുന്നു. ഭാരതം ഒരു പരിധിവരെ നമ്മുടെ നേതാക്കന്മാരും നമ്മളെ ഭരിച്ചവരും അതിന് കാരണക്കാരുമാണ്. അവരൊക്കെ പറയുന്ന വലിയ വേദവാക്യമാണ്, അവരാണ് നമ്മളുടെ കാര്യങ്ങൾ തീരുമാനിക്കുക എന്ന ഒരവസ്ഥയിൽ നമ്മൾ കാര്യങ്ങൾ കൊണ്ട് എത്തിച്ചിട്ടുണ്ട് പലപ്പോഴും. പക്ഷേ ഇപ്പോഴങ്ങനല്ല. ഇപ്പോൾ ഭാരതം ആ രീതിയിലല്ല ചിന്തിക്കുന്നതെന്ന് വളരെ കൃത്യമായി അവരെ ബോധ്യപ്പെടുത്താനും ഈ കാര്യങ്ങളൊക്കെ തീർച്ചയായിട്ടും നമ്മളെ സഹായിക്കുമെന്നാണ് ഞാൻ കരുതുന്നത്.
പക്ഷെ അങ്ങനെ ഒരു ബന്ധം ഊഷ്മളമാക്കാനുള്ളൊരു വിലങ്ങുതടി തന്നെ ചൈനയും കൂടിയാണ്. കാരണം അവരൊരു സുപ്രഭാതത്തിൽ വലിയ രീതിയിൽ ഒരു ഫോഴ്സിനെ അതിർത്തിയിലേക്ക് വരുത്തുന്നു, ഗാൽവാനിൽ സംഘർഷമുണ്ടാകുന്നു, ഇന്ത്യയും ഫോഴ്സിനെ അങ്ങോട്ടേക്ക് കൊണ്ടുപോകാൻ നിർബന്ധിതമാകുന്നു. പല മേഖലകളിലും സൈന്യം ഇപ്പോഴും മുഖാമുഖവുമാണ്. ഇപ്പോൾ ഒരു സമീപഭാവിയിൽ തന്നെ ഇതിനൊരു സെറ്റിൽമെൻറ്റ് പ്രതീക്ഷിക്കാമോ?
ഇല്ല, ഈ ഡിസെൻഗേജ്മെൻറ്റിൻ്റെ കാര്യത്തിൽ തീർച്ചയായിട്ടും ഒരു സെറ്റിൽമെൻറ്റ് പ്രതീക്ഷിക്കാം. അത് പൂർണ്ണമാവുമെന്ന് തന്നെ ഞാൻ പ്രതീക്ഷിക്കുന്നു. പക്ഷേ അതിനപ്പുറം അതിർത്തി പ്രശ്നങ്ങളിൽ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ കുമാറെ, എന്തൊക്കെ പറഞ്ഞാലും നമ്മൾ അയൽപ്പക്കമാണ്. നമുക്ക് അയൽപ്പക്കക്കാരനെ സെലക്ട് ചെയ്യാൻ പറ്റില്ല. സുഹൃത്തിനെ നമ്മൾക്ക് തിരഞ്ഞെടുക്കാം, പക്ഷേ നമ്മുടെ അയൽക്കാരനെ തിരഞ്ഞെടുക്കാൻ പറ്റില്ല എന്ന് പലപ്പോഴും പറയാറുണ്ടല്ലോ. അത് തന്നെയാണ് ചൈനയെ സംബന്ധിച്ച് ഭാരതവും ഭാരതത്തെ സംബന്ധിച്ച് ചൈനയും. അപ്പോൾ ചൈനയ്ക്കൊരു സ്ഥിരമായ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കമ്മ്യൂണിസ്റ്റ് ഏകാധിപത്യമാണ്, ഇരുമ്പ് മറയ്ക്കുള്ളിലാണ്. അപ്പോൾ അവിടെ എന്താ നടക്കുന്നത്, അവരെന്തുകൊണ്ടാണ് ഇത് ചെയ്യുന്നത്? ഇപ്പോഴും വിദഗ്ധർക്ക് പോലും പറയാൻ സാധിച്ചിട്ടില്ല എന്തിനാണ് ചൈന അത്രയും വലിയൊരു ബിൽഡപ്പ് അതിർത്തിയിൽ 2020-ൽ ഉണ്ടാക്കിയതെന്ന്. അതിൻ്റെ കാരണം ഭാരതത്തിന് ഉൾപ്പെടെ അന്യരാജ്യങ്ങൾക്ക് മനസ്സിലായിട്ടില്ല. ഒരു പക്ഷേ ഒന്ന് പരീക്ഷിച്ചതാവാം, ഭാരതത്തിൻ്റെ ഒരു സമ്മർദ്ദത്തിലാക്കുമ്പോൾ ഇവരെങ്ങനെ റിയാക്ട് ചെയ്യുമെന്ന് പരീക്ഷിച്ചതാവാം. പക്ഷേ അതിനപ്പുറം ഇതുവരെ നമുക്കൊരു വിശദീകരണമില്ല. അതുകൊണ്ട് ചൈന അൺപ്രഡിക്റ്റബിൾ ആണ് പല കാര്യങ്ങളിലും. പക്ഷേ നമ്മൾക്ക് ചൈനയും ചൈനയ്ക്ക് നമ്മളെയും ഡീൽ ചെയ്തേ പറ്റുള്ളൂ. അതുകൊണ്ട് ഈ പ്രശ്നങ്ങൾ ഒരു പക്ഷേ ഈ ഡിസെൻഗേജ്മെൻറ്റ് കാരണം സംഘർഷമുണ്ടായാൽ ചൈനയ്ക്ക് നഷ്ടമുണ്ട് എന്ന് അവരെ കൃത്യമായി നമ്മൾ ബോധ്യപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് അവിടെ നിൽക്കുമ്പോൾ തന്നെ ഈ അതിർത്തി പ്രശ്നങ്ങളിൽ എങ്ങനെയാണ് കാര്യങ്ങൾ മുമ്പോട്ട് പോകാമെന്ന് ഇപ്പോഴത്തെ അവസ്ഥയിൽ നമുക്ക് പറയാൻ പറ്റില്ല. നമ്മളൊരു ജനാധിപത്യ രാജ്യമാണ്. നമ്മളുടെ സർക്കാർ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഇതുപോലെയുള്ള കാര്യങ്ങളിൽ തീരുമാനമെടുക്കുമ്പോൾ നമ്മളുടെ പ്രതിപക്ഷത്തെയും കൂടി കണക്കിലെടുക്കണം. നമ്മളുടെ പ്രതിപക്ഷ നേതാവ് ഈ കഴിഞ്ഞ ദിവസം തന്നെ അമേരിക്കയിൽ ചെന്ന് ചൈന പോളിസിയെ എതിർത്ത് പറഞ്ഞ മര്യാദകേട് കാണിക്കുകയും ചെയ്തതാണ്. അപ്പോൾ ആ അവസ്ഥയിൽ നമുക്ക് തീർച്ചയായിട്ടും ചില കാര്യങ്ങൾ പ്രിക്കോഷൻ എടുക്കാതെ ചൈനയുമായിട്ട് ഡീൽ ചെയ്യാൻ പറ്റില്ല. പക്ഷേ ചൈനയെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെയുള്ള യാതൊരു കെട്ടുപാടുമില്ല. അവർ തീരുമാനിക്കുന്നു, അവർ നടപ്പാക്കുന്നു. ജനങ്ങൾക്ക് ഇതിനകത്ത് യാതൊരു പങ്കുമില്ലാത്ത തീരുമാനങ്ങളാണ് അവിടുത്തെ കമ്മ്യൂണിസ്റ്റ് ഭരണകൂടം എടുക്കുന്നത്. അതുകൊണ്ട് അവർക്ക് പ്രശ്നമില്ല. അതുകൊണ്ട് ഇക്കാര്യത്തിൽ അങ്ങനെ ഒരു പ്രഡിക്ഷൻ നടത്താൻ ഞാൻ ഇപ്പോഴത്തെ അവസ്ഥയിൽ തയ്യാറല്ല. പക്ഷേ അതിർത്തി കുറച്ചുകൂടി സംഘർഷത്തിന് അയവ് വരും. മുഖത്തോട് മുഖം തന്നെയാണ് ഇപ്പോഴും ചൈനീസ് പട്ടാളവും ഭാരതത്തിൻ്റെ സൈന്യവും നിൽക്കുന്നത് ഈ അതിർത്തിയിൽ. അതിർത്തി ഡിമാർക്കേറ്റ് ചെയ്യുന്നതിലും ചില അവ്യക്തതകളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങളിൽ ഇനി ചർച്ച വളരെ ദൂരം മുന്നോട്ട് പോകേണ്ടതുണ്ട്.
എന്തായാലും ഇന്ത്യയുടെ കാര്യങ്ങളിൽ അല്ലെങ്കിൽ ഇന്ത്യയുടെ വഴിയിലേക്ക് കാര്യങ്ങൾ വരികയാണ് എന്ന് പറയാം അല്ലേ? വന്നു തുടങ്ങിയിരിക്കുന്നു.
ഒരു പരിധിവരെ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഭാരതം ഇപ്പോൾ ഒരു വലിയ പുരോഗതിയുടെ പാതയിലേക്ക് പോകുമ്പോൾ ലോക തലത്തിൽ തന്നെ ഭാരതം ഒരു ശക്തിയായിട്ട് ഉയരുമ്പോൾ ഭാരതത്തിന് എപ്പോഴും ഉള്ള ഒരു തലവേദനയാണ് ചൈനയുടെ ഈ അതിർത്തി മാന്തൽ. അതിർത്തി മാന്തൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നേരത്തെ RP തോട്ട്സിലും ഈ വിഷയം പറഞ്ഞിട്ടുണ്ട്. ലോകത്ത് ഏറ്റവും കൂടുതൽ അതിർത്തി സംഘർഷങ്ങളുള്ള ഒരു രാജ്യം ചൈനയാണ്. അവരുടെ മിക്കവാറും എല്ലാ അയൽക്കാരോടെയും അവർക്ക് അതിർത്തി പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഭാരതത്തോടെ അവരത് തന്നെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ അക്കാര്യത്തിൽ ഒരല്പം അയവ് വന്നാൽ തീർച്ചയായിട്ടും അത് ഭാരതത്തിൻ്റെ മുന്നോട്ടുള്ള പുരോഗതിയെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. പിന്നെ ചൈനയെ ഒരു സമ്മർദ്ദത്തിലാക്കാൻ ഭാരതത്തിന് സാധിച്ചു എന്നുള്ളതും വളരെ കൃത്യമാണ്.
എന്തായാലും ലോകമെമ്പാടും കച്ചവട താല്പര്യങ്ങൾ തമ്മിലുള്ള സംഘർഷമാണ്. അതിൽ പല രീതിയിലുള്ള ചേരിതിരിവുകളുമുണ്ട്. എന്താ ഇന്ത്യക്ക് അനുകൂലമായി ഒരു സ്ഥിതിവിശേഷം, ചൈന അതുപോലെ തന്നെ പാകിസ്ഥാൻ ഇവരെ രണ്ടും നമ്മൾ ശത്രു രാജ്യങ്ങളെ പോലെ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയിൽ നിന്നും ഇന്ത്യക്ക് അനുകൂലമായി ചൈനയെ വരുത്തുന്നു എന്നുള്ളത് ഇന്ത്യൻ നയതന്ത്രത്തിൻ്റെ വിജയം എന്ന് തന്നെ നമുക്ക് ഈ ഘട്ടത്തിൽ വിലയിരുത്താം.
തീർച്ചയായിട്ടും.
നമസ്കാരം.
നമസ്തേ.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
10 പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് 5000 രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് 3000 രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള 916 HUID സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി
Sultana Jewellery, Main Road, Balaramapuram.